ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയാണ്, നമ്മുടെ പൊന്നാടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഇന്ന്. അവരച്ഛനും അമ്മയും ചേച്ചിമാരും ഒക്കെ കൂടി അമ്പലത്തിൽ പോയേക്കുവാ. അപ്പൊ രാവിലെ തന്നെ പശുവിന്റെ കുളിപ്പീരും കറവയും, രാവിലത്തെ വീഡിയോ ഒന്നും ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ലല്ലോ, എടുക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ രാവിലെ തന്നെ കറണ്ട് ഇല്ലായിരുന്നു, അങ്ങനെ എല്ലാം പാളിപ്പോയി. വേറൊരു കാഴ്ച കാണിച്ചു തരാവേ, നോക്കിക്കേ. മരപ്പട്ടിയുടെ സ്ഥിരം പരിപാടിയാ, ഓട് നമ്മൾ എടുത്തു വെക്കും, അത് തള്ളിക്കളയും. ഇത് തന്നെ ഇന്നലെ നല്ല ബഹളം കേൾക്കുന്നുണ്ടായിരുന്നു രാത്രി. രാവിലെ ആയി നോക്കുമ്പോൾ അതാ ഓടൊക്കെ തള്ളിയിട്ടേക്കുന്നു. അങ്ങനെ നമുക്ക് മാൾക്കുട്ടിയെ കറക്കാവേ. പിന്നെ കമന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വേറെ പശുവിനെയൊക്കെ കറക്കുന്ന വീഡിയോസൊക്കെ ചെയ്യുമോന്ന്. ഇപ്പം നമ്മുടെ ഇവിടെ കറവയുള്ളത് ഇവൾക്ക് മാത്രം, അതുകൊണ്ടാണ് ഇവളുടെ കറവ വീഡിയോ ഇടുന്നത്. പിന്നെ അന്ന് കൈ മുറിഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അന്ന് അവിടുത്തേത് എടുത്തായിരുന്നല്ലോ. പിന്നെ നേരത്തെയൊക്കെ അങ്ങനെ കറക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു വീട്ടിൽ അവർക്കെന്തോ ആശുപത്രി കേസ് കിട്ടുണ്ടായിരുന്ന സമയത്ത് പെട്ടെന്ന് വിളിച്ച് ചോദിച്ച് രാവിലെ ചോദിക്കുന്ന അന്ന് പോയി കറന്നായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും നമുക്ക് ചാനൽ ഇല്ലായിരുന്നല്ലോ. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു തൊഴിക്കുന്ന പശുവിൻ്റെ കറവ വീഡിയോ കിട്ടുമോ എന്നൊക്കെ. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു കൈയും കാലും ഒക്കെ പറിച്ചെറിയുന്ന ഒരു പശു ഉണ്ടായിരുന്നു, പേര് പോലും ഡിസ്കോ എന്നായിരുന്നു ഇട്ടിരുന്നത്. അവളുണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു, വീഡിയോയ്ക്ക് തന്നെ നല്ല ഓളമായിരുന്നു, അതുപോലത്തെ തൊഴിയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ പശുക്കളെ എല്ലാം കൊടുത്തു കഴിഞ്ഞല്ലേ നമ്മളിങ്ങനെ ചാനലും ഒക്കെ തുടങ്ങി. അങ്ങനെ പാൽ കൊടുക്കുകയൊക്കെ കഴിഞ്ഞു. ദാ ഇവരെ നമുക്ക് ഇറക്കാവേ. അങ്ങനെ നമ്മുടെ കേശുക്കുട്ടനെ അഴിച്ചു. ഇന്നിപ്പോൾ ഇലയ്ക്ക് കുറച്ചേറെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയിലാണ് വിളിച്ച് പറയുന്നത് രാവിലെ ഒന്ന് എത്തിക്കാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് ആ പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പൊന്നാട് കൂടെ അമ്പലത്തിലൊന്നും പോകാഞ്ഞ, വേഗം ഈ പരിപാടിയൊക്കെ തീർത്തിട്ടാട്ടെ എന്നോർത്ത്. രാവിലെ തന്നെ എന്താ മഞ്ഞെന്ന്. രമണി താഴോട്ട് പോയേനാ. ചിന്തുവിൻ്റെ ഓട്ടം കണ്ടോ? നമ്മുടെ മാളുക്കുട്ടി അവിടെ കുരുങ്ങി നിൽക്കുമായിരുന്നു. ഇന്ന് എന്താണെന്നറിയത്തില്ല, ഇവർക്കും തിന്നാൻ പോകണമെന്നൊന്നുമില്ല. അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി ഇങ്ങനെ എന്നെ ഇട്ട് വട്ട് കളിപ്പിക്കുന്നുണ്ട് രാവിലെ തന്നെ. ഇവരെ കൊണ്ട് കെട്ടിയാൽ അന്നേരം നേരെ പോയി ഇലയെല്ലാം കഴുകി റെഡിയാക്കി അവർക്ക് എത്തിക്കണം. 11 മണിക്ക് മുമ്പായിട്ട് എത്തിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അങ്ങനെ ഇലയൊക്കെ റെഡിയാക്കിക്കൊണ്ട് കൊണ്ടു കൊടുക്കാനായിട്ട് പോവാ. രമണിയെ കൊണ്ട് ഒരു രക്ഷയില്ല, നമ്മളെ വലിച്ചോണ്ട് ഓടും ഇപ്പം. ഇതിപ്പോൾ ഉച്ച കഴിഞ്ഞ് കറവയ്ക്കും പിന്നെ ഇവർക്ക് വെള്ളം കൊടുക്കാനും ഒക്കെ ആയിട്ട് കൊണ്ടുവരുവാണേ. ഒരാൾ ഒത്തിരി ആയിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചി ഒന്ന് രണ്ട് കൈക്ക് കറക്കുന്ന വീഡിയോ ഒന്ന് എടുക്കുമോ? എനിക്കത് പറ്റത്തില്ല, പറ്റത്തില്ല എന്നല്ല, ഞാൻ അങ്ങനെ ചെയ്ത് നോക്കുമ്പോഴൊക്കെ എനിക്ക് പുറം പൊട്ടുന്നൊരു വേദനയാണ്. കൈ കട്ട് കഴിക്കാൻ എനിക്ക് അങ്ങനെ കറക്കാൻ പറ്റുന്നില്ല. അതിനങ്ങനെ കറക്കുന്ന ഒരാളുടെ വീഡിയോ കാണിക്കാനായിട്ടാണ് ഉച്ച കഴിഞ്ഞ് ഈ വീഡിയോ എടുക്കുന്നത്. രമണി ആയാലും ഇപ്പോൾ വണ്ടി വിടും, അതിന് ഓടുമോ ഒരാൾ.
പിന്നെ ഇത് മതി. പെല്ലറ്റിന്റെ മയം തുറക്കാം. മാളുവിന്റെ വായിന്ന് പൊഴിയുന്ന. മാളുവിന് കാൽസ്യക്കുറവുണ്ടെന്ന് തോന്നുന്നു, വായിക്കൂടെ വിടുന്നു. കാൽസ്യം മേടിക്കണോ? ദേ പോണു.
ചിന്തുവിനും കേശുവിനും ഭയങ്കര ഇഷ്ടമാണ് ചൂട് കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് ചോറിട്ട് കൊടുക്കുന്നത്.
എന്റെ കൈ തിന്നല്ലേ വെക്കണോ? പല്ല് കൊള്ളുന്നു. മളൂര് വേണോ? കുറച്ച് വൃത്തികെട്ട സാധനമാണ്.
നമുക്കിന്ന് സമയം ഒത്തിരി പോയായിരുന്നു, ഇല കഴുകി ഒന്നും ആയിട്ടില്ല. ആ സമയത്താണ് ആ അമ്മയൊക്കെ വിളിച്ചിട്ട് പറയുന്നത് ഇതുപോലെ പൊന്നാടെ കാത് കുത്താൻ പോവാ എന്ന്. അപ്പം എനിക്ക് ഒരു തരത്തിൽ ഇവിടുന്ന് പോകാൻ പറ്റിയതേ ഇല്ല. കാരണം എന്താ വെച്ചാൽ അതുപോലെ സമയം പോകും നമ്മളവിടുന്ന് മാറിക്കഴിഞ്ഞാൽ. 11 മണിക്ക് മുമ്പായിട്ട് ഇല അവിടെ എത്തിക്കുകയും ചെയ്യണം. അമ്മ വിളിച്ച് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് ഇതുപോലെ കാത് കുത്താൻ പോവാ, ദീപായം കൂട്ടി പോവാ, വീഡിയോ എടുക്കുന്നുണ്ടോന്ന്. ഒരു രക്ഷയില്ലാത്ത സമയം. ഞാൻ അതുപോലെ ആഗ്രഹിച്ച് പറഞ്ഞിരുന്ന ഒരു വീഡിയോ ആണ് പൊന്നാടെ കാത് കുത്തുന്ന, എന്താണേലും എനിക്ക് വീഡിയോ എടുക്കണമെന്ന്. പക്ഷെ ഒരു രക്ഷയില്ലാണ്ടായിപ്പോയി. അങ്ങനെ അവർ പോയി കാത് കുത്തി. പെട്ടെന്ന് അമ്മയുടെയൊക്കെ ഒരു പ്ലാനിങ് ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് എൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. നമ്മുടെ എല്ലാ ഒട്ടുമിക്ക വീഡിയോയ്ക്കകത്തും പൊന്ന ഉണ്ടല്ലോ. അപ്പോൾ പൊന്നായെ പൊന്നയുടെ കാതൊക്കെ കുത്തുന്നതും ഒക്കെ എല്ലാവരെയും കാണിക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സമയം പോയി. അവർ പോയി കുത്തിയിട്ടും വന്നു. ഞാൻ പൊന്നയെ പിന്നെ കണ്ടില്ല. അപ്പോൾ നമുക്ക് വൈകിട്ട് കാണാവേ പൊന്നയുടെ കാതൊക്കെ കുത്തിയേക്കുന്നത്.
നിന്റെ മൂക്കേ കാണത്തുള്ളൂ നീ.
ഉച്ചക്കറവ തുടങ്ങാവേ.
ഇപ്പൊ പാലിന് പോകുമ്പോൾ താഴെ നിന്ന് മേടിച്ചോണ്ട് വരാം.
മാളുവിന് ഇച്ചിരി ഉഷാറ് കുറവുണ്ട്. ഇന്ന് കാൽസ്യം ജെല്ല് ഒരെണ്ണം മേടിച്ചു കൊടുക്കണം. ചോദിച്ച ആൾക്ക് വേണ്ടി രണ്ട് കൈ കൊണ്ട് രണ്ട് കാമ്പിൽ കറക്കുന്ന വീഡിയോ ഇതേണ്ട്. ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര വർഷമായി പശു വളർത്തൽ തുടങ്ങിയിട്ടെന്നൊക്കെ. നമ്മളിപ്പോൾ ശരിക്കും 5-6 വർഷം, അതിൽ ഇടയ്ക്ക് ഒരു വർഷം ഫുൾ പരിപാടി നിർത്തി വെച്ചിട്ടാണ് പിന്നെ തുടങ്ങിയത്. ഞങ്ങൾ രണ്ടുപേരും യൂട്യൂബിൽ നോക്കിയാ കറവ പഠിച്ചത്. നേരത്തെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പശുവിൻ്റെ കയറ് പോലും കെട്ടാൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ എപ്പോഴാണ് ഇത് പഠിച്ചേ, ആരാ കറവ പഠിപ്പിച്ചേന്നൊക്കെ. അപ്പോൾ നമ്മുടെ കറവ ഗുരു നമ്മുടെ യൂട്യൂബ്. ദേ ഈ കറക്കുന്ന ആൾക്ക് പശു വളർത്തൽ ഇഷ്ടമേ ഇല്ലായിരുന്നു. എന്നോട് ഞാൻ പറയുമ്പോഴേ പറയും ഇതൊന്നും നടപടിയുള്ള കാര്യമല്ല, എങ്ങനെ കറവ പഠിക്കാനാ, വേണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നതാ. പക്ഷേ എന്തോ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു പശുവിനെ വളർത്തണമെന്ന്. അങ്ങനെയാണ് ഒരു കിടാവി തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വരുമാന മാർഗം എത്രയാണ് ആ സമയത്തൊക്കെ റബ്ബർ വെട്ടും കാര്യങ്ങളും, അപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ റബ്ബർ വെട്ടൊന്നും ഇല്ലാതൊക്കെ വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടൊക്കെ വരുമ്പോഴത്തേന് ഞാൻ പറയുമായിരുന്നു പശു ഉണ്ടെന്നുണ്ടെങ്കിൽ വെയിലാണേലും മഴയാണെന്ന് പറഞ്ഞാലും നമുക്ക് ഒരു വരുമാന മാർഗം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ഒരു കാര്യമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു പശുവിനെ മേടിച്ച് പിന്നെ 2 പശു, പിന്നെ അത് 5 പശുവിലേക്ക് എത്തി. പിന്നെ മിൽമയുടെ ഒരു സ്കീമിൽ പശുക്കളെയൊക്കെ മേടിച്ചൊരു ഫാമായിട്ട് തുടങ്ങുകയൊക്കെ ചെയ്തത്. അങ്ങനെ നമ്മുടെ കറവയൊക്കെ കഴിഞ്ഞു. ഇനിയും പൊന്നായം കൊണ്ട് വൈകുന്നേരം ഞങ്ങൾക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ടേ. ഓ അമ്പാട്ടി.
അമ്പാട്ടി, ദേ അമ്പാട്ടി, അമ്പാട്ടി, അമ്പാട്ടി.
20.
ശരിക്കും ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ല, ഞായറാഴ്ച വല്ലതും ആക്കാം. എന്താണെന്ന് വെച്ചാൽ ഹോട്ടലുണ്ടല്ലോ, 9 9:30 കടയൊക്കെ അടച്ച് വരുമ്പോൾ, അപ്പം നടക്കത്തില്ല. ഇനി ഒരു കേക്ക് നമുക്ക് വലിയ ആഘോഷമൊന്നും വേണ്ട, ഒരു കേക്ക് ഞായറാഴ്ച മുറിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞ് എന്താന്ന് പറഞ്ഞാലും നമുക്ക് ഇന്ന് തന്നെ ആ ഒരു ഡേറ്റിന് തന്നെ മുറിച്ചേക്കാം, ഏതായാലും വലിയ ആഘോഷമൊന്നും ഇല്ലല്ലോ, അത് എത്ര താമസിച്ചാലും വേണ്ടില്ല, നമുക്ക് മുറിക്കാമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ രാത്രിയിലാണല്ലോ ഇവളുണ്ടായത്, ആ സമയത്ത് തന്നെ അങ്ങനെ മുറിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാമെന്ന് പറഞ്ഞു.
ഒറ്റ പറയും.
പൊന്നയെ ഞാൻ അമ്മയുടെ അടുക്കേന്നാ കൂട്ടിക്കൊണ്ട് വന്നത്. രാവിലെ അമ്പലത്തിൽ പോയിട്ട് ദീപായി സുബിയും കൊണ്ട് കൊടുത്തിട്ട് പോയതാ അവളെ. നമ്മൾ വരുന്ന സമയത്ത് ദീപാരാധന നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ തൊഴുതെല്ലാം കഴിഞ്ഞ് നമുക്കിനിയും പോകാവേ. ഇവിടെ വന്ന് പരിചയപ്പെട്ടതാണേ. പൊന്നായെ കണ്ടിട്ട് കൊച്ചിന് പോണമെന്നേ ഇല്ല.
പൊന്നി പോവാണോ? ടാറ്റാ. ടാറ്റാ.
അങ്ങനെ നമ്മൾ കടയിലെത്തുമ്പം ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേനും നമ്മുടെ ടിങ്കു ഇല്ലേ, ടിങ്കുവിനെ എല്ലാവർക്കും അറിയാലോ, മിക്ക വീഡിയോയ്ക്കും ഉള്ളതാ. അവന് എന്നാ പെട്ടെന്ന് ഒരു വയ്യാഴിക പോലെ വന്ന് കിടന്ന് ഉരുളുകയൊക്കെ ചെയ്ത് പേടിച്ചു പോയി. നമ്മൾ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. കടയിൽ തിരക്കുണ്ടായിരുന്ന സമയമായിരുന്നു. പെട്ടെന്ന് ഞാനും രതീഷേട്ടനും കണ്ണനോട് അവനെ കൊണ്ടുപോയി അവിടെ ചെന്നു ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അപ്പം ഗ്യാസ് കയറി വിളങ്ങിയതായിരുന്നു, പേടിച്ചു പോയായിരുന്നു. അപ്പം ഇവരെല്ലാം എന്താണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പോയാൽ മതിയെന്ന് ആശുപത്രിയിൽ നിന്ന് പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും റൂമിലോട്ടും വീട്ടിലോട്ടും ഒക്കെ ആയിട്ട് അങ്ങ് പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലല്ലോ, പെട്ടെന്നുണ്ടായ ഒരു ആശുപത്രി കേസ് കിട്ടുമല്ലായിരുന്നോ. എന്താണേലും അവളെ ഉണ്ടായി കൈ കിട്ടിയ സമയമായപ്പോഴത്തേന് ഇതാ ഞങ്ങളെല്ലാവരും വീണ്ടും എത്തി. അങ്ങനെ വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഒരു കേക്ക് മുറിച്ച് അന്നത്തെ ആ ഒരു സന്തോഷം എല്ലാവരും പങ്കുവെച്ചു. കൊച്ചു നോക്കിയിരുന്ന് മടുത്തതാ ഒരു കൈക്ക് വാരി വിട്ടു.
ഹാപ്പി. അയ്യോ, കൈ കഴിക്കല്ലേ, ഉടുപ്പനിയാ.
ആ സാരമില്ല.
അത് കുഴപ്പം.
വെച്ചു. ആ, തന്നെ മുറിച്ചു. എത്ര സമയം കൊച്ചു വെയിറ്റ് ചെയ്ത് മടുത്തു.
മുരളിച്ചേട്ടനും പ്രസാദ് ചേട്ടനും റോയി ചേട്ടനും എല്ലാം ഉണ്ട്. ഇവരൊക്കെ വെളുപ്പിനെ 4 മണിക്കൊക്കെ കടയിലെത്തുന്നവർ. അവരൊക്കെ ഞങ്ങൾ വരാൻ താമസിച്ചപ്പോഴത്തേനൊന്ന് മയങ്ങിപ്പോയായിരുന്നു. എന്നാലും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എല്ലാവരും വന്നതാ. രാത്രി ഞങ്ങളുടെ പൊന്നെ അങ്ങനെ കേക്ക് മുറിക്കുവാണേ. 9 മണിയൊക്കെ കഴിയുമ്പോൾ കിടന്നുറങ്ങുന്ന ആളാണ്. ഇപ്പം സമയം 10:30 11 മണിയോളം ആയി.
പിന്നെ ചൂടുവെള്ളം
ടിങ്കു പുറകെ ചാരി നിൽക്കുന്നുണ്ട്. ആൾ അത്ര ഓക്കെ ആയിട്ടില്ല. അതുപോലെ തന്നെ ബംഗാളിലേക്ക് തിരിച്ച് റോണി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ വീഡിയോയ്ക്കെല്ലാം. റോണി തിരിച്ച് നാട്ടിലോട്ട് പോവുകയും ചെയ്തു. അങ്ങനെ ഇതാ ഇവരെല്ലാം ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് വന്നാ കേട്ടോ.
പോവാണേ കുഞ്ഞെ. ഇതിന്റെ ഇവിടെ ആയിരുന്നു അലക്കുന്നേ, ഇവിടെ ആയിരുന്നു അലക്കുന്നേ.
ഇതാ നമ്മുടെ ചിപ്പി ഇത്രയും നേരം ഉറങ്ങാതെ നോക്കിയിരുന്നു കേട്ടോ. മുത്ത് ഉറങ്ങിപ്പോയി.
ആ കുഞ്ഞിന്റെ
പിന്നെ
കാണിക്കുന്നുണ്ടോ?
കേറിയോ? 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 മതി മതി. ആ
കണ്ണാ കെട്ടി പൊട്ടിക്കാൻ പോവാ.
ചേട്ടായിയുടെ വകയാണോ? ടാറ്റാ.
എന്റെ വക.
പൊന്നായിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതാ.
വേറൊന്നും
ഇവനെ അല്ല, ഞങ്ങളോട് പോലും പറയാതെ പൊതിഞ്ഞു കൊണ്ട് വെച്ച് ഞങ്ങളോട് തൊടല്ല.
അവനെ വായി പോലെ അവര് നിർത്താനാണ്.
അവളെ പിന്നെ എന്നാ?
അഞ്ഞ. ആ പടം ഓക്കെ. ആ പടം അവള് പൊട്ടിച്ച്.
പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അവള് പൊട്ടിച്ച്, അവള് പൊട്ടിച്ച്.
ആ പൊട്ടിച്ചേ. വേണ്ടേ? ആ ഓക്കെ.
ആ. വെച്ച് വെച്ച് വെച്ച്.
എല്ലാം പെട്ടെന്നാ, കൊച്ചിന് താമസമൊന്നുമില്ല. ഹായ്.
ആരാ സുന്ദരി? ആരാ ഇതാ? ആരാ? ഏ? ഈ സുന്ദരി ഏതാ? ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ.
എനിക്ക് മനസ്സിലായില്ല ആരാന്ന്.
ഇതാരാ? ഏ?
ഇതാരാ മോനെ?
ആരത്?
അത് കൂട്ടുകാരാരേലും.
ഏ? അപ്പോൾ ശരി ഗായ്സ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബൈ.